Hello friends, welcome back to InfoTalk Show. നമുക്കറിയാം, സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായി ആചരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഓസോൺ, എന്തിനാണ് സെപ്റ്റംബർ 16-ന് ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഓസോൺ ദിന കുറിപ്പാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം. ഓസോൺ പാളിയുടെ ശോഷണത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താനും ഓസോൺ പാളി സംരക്ഷിക്കുന്നതിനുള്ള സാധ്യമായ പരിഹാരങ്ങൾ തേടുന്നതിനുമായാണ് ഈ ദിനം ആചരിക്കുന്നത്. 1994 ഡിസംബർ 19-ന് ഐക്യരാഷ്ട്ര പൊതുസഭ സെപ്റ്റംബർ 16 ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനമായി പ്രഖ്യാപിച്ചു. 1987 സെപ്റ്റംബർ 16-ന് ഐക്യരാഷ്ട്രസഭയും മറ്റ് 45 രാജ്യങ്ങളും ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന പദാർത്ഥങ്ങളെക്കുറിച്ച് മോൺട്രിയൽ പ്രോട്ടോക്കോളിൽ ഒപ്പുവച്ചു. എല്ലാ വർഷവും ഈ ദിവസം ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനമായി ആചരിക്കുന്നു. മോൺട്രിയൽ പ്രോട്ടോക്കോളിൻ്റെ ലക്ഷ്യം ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനം കുറച്ചുകൊണ്ട് ഓസോൺ പാളിയെ സംരക്ഷിക്കുക എന്നതാണ്. 1913-ൽ ഫ്രഞ്ച് ഭൗതികശാസ്ത്രജ്ഞരായ ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണും ചേർന്നാണ് ഓസോൺ പാളി കണ്ടെത്തിയത്. ഓസോൺ കവചം എന്നും അറിയപ്പെടുന്ന ഓസോൺ പാളി ഭൂമിയുടെ സ്ട്രാറ്റോസ്ഫിയറിലെ ഒരു അതിലോലമായ വാതക പാളിയാണ്. 3 ഓക്സിജൻ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ച വാതകമാണ് ഓസോൺ. ഓസോൺ ഒരു കവചമായി പ്രവർത്തിക്കുകയും സൂര്യന്റെ ഹാനികരമായ അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ഭൂമിയുടെ ഉപരിതലത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഓസോൺ പാളി ശോഷിക്കുമ്പോൾ അത് മനുഷ്യർക്ക് ദോഷകരമായി ഭവിക്കുന്നു. രോഗപ്രതിരോധ ശേഷി കുറവ്, തിമിരം, ത്വക്ക് അർബുദം എന്നിവയ്ക്ക് മനുഷ്യർ കൂടുതൽ ഇരയാകും. സാധാരണയായി മനുഷ്യർ ഉപയോഗിക്കുന്ന നിരവധി രാസവസ്തുക്കൾ ഓസോൺ പാളിയെ അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ശീതീകരണ ആവശ്യങ്ങൾക്കായി AC-യിലും ഫ്രിഡ്ജിലും ഉപയോഗിക്കുന്ന വാതകങ്ങൾ ഓസോൺ പാളിയുടെ ദ്വാരത്തിന് കാരണമാകും. സൂര്യപ്രകാശം കൂടാതെ ഭൂമിയിൽ ജീവൻ സാധ്യമല്ല. എന്നാൽ ഓസോൺ പാളി ഇല്ലായിരുന്നുവെങ്കിൽ ഭൂമിയിലെ ജീവന്റെ വളർച്ചയ്ക്ക് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ഊർജം വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഓസോൺ പാളി സൂര്യന്റെ ഹാനികരമായ അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നു.
ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനവും ഉപയോഗവും നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ ഓസോൺ പാളിയുടെ ശോഷണം കുറയ്ക്കാൻ നമുക്ക് കഴിയുമെന്നാണ് വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ഓസോൺ ദിനക്കുറിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് വീണ്ടും കാണാം. Thank you for watching.